Treasure കോഴ്സിന്റെ, അതായത് കേരളത്തിൽ ഹാപ്പി പാർക്ക് മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു ഏരിയയാണ് Treasure കോഴ്സ് എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് പറയുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒത്തിരി ആളുകൾ മാത്രമല്ല, ഒത്തിരി ആളുകൾ അത് ജോയിൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് സ്റ്റാർട്ടിങ് പോലെയല്ല. അപ്പൊ ഈ ഒരു കോഴ്സിന്റെ ഒരു വിജയ ആഘോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഇന്ന് രാത്രി മലേഷ്യയിലോട്ട് പോവുകയാണ്. കുറെ ആളുകളുണ്ട്. അതുപോലെ തന്നെ പുതിയ ബാച്ചിൽ ഒത്തിരി ആൾക്കാർ അതിൽ വരട്ടെ എന്ന് പറഞ്ഞു. അവരോട് പറഞ്ഞു അടുത്ത തവണ നമ്മൾ അവരുടെ ആഘോഷത്തിന് വേണ്ടി പോവാമെന്ന് പറഞ്ഞു. എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് ഒന്ന് രണ്ട് കാര്യം മാത്രം ഞാൻ നിങ്ങളോട് പറയാം. വളരെ എന്താ പറയാ, ചുരുങ്ങിയ വാക്കുകൾ. ഒന്നാമത്തെ കാര്യം എന്താ ചോദിക്കുകയാണെങ്കിൽ, ഏത് മനുഷ്യനും ഏതറ്റം വരെ മാറാൻ സാധിക്കും. അവൻ അവൻ്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്. പലപ്പോഴും നമ്മൾ വിചാരിക്കും വലിയ ബുദ്ധിയുള്ളവർക്കാണ് വലിയ വിജയം എന്നുള്ളത്. എത്രത്തോളം നമുക്ക് ബുദ്ധി കൂടുന്നു എന്ന് നമുക്ക് തോന്നുന്നുവോ, ഈ ബുദ്ധി കൂടുന്നു എന്നതിന്റെ ലക്ഷണം നമ്മളെ മനസ്സിലിങ്ങനെ എപ്പോഴും ചൂടുപിടിച്ച ചിന്തകളാണെങ്കിൽ അതൊന്നും അല്ല, അതിനെ അതിജയിച്ചവർക്കാണ്. അതായത് ഒന്നുകൂടി പറഞ്ഞാൽ, നമ്മുടെ ശുദ്ധമായ ബോധത്തിൽ എന്താണോ വന്നുപെടുന്നത് അത് മാത്രമേ നമ്മുടെ ലൈഫിലോട്ട് വരൂ. ഏതൊരുവൻ തൻ്റെ മനസ്സിനെ അതിജയിച്ച് അവന്റെ ശുദ്ധമായ ബോധത്തിലോട്ട് എത്തിച്ചേർന്നോ അവന് കരഗതമാവാത്ത ഒന്നുമില്ല. അവൻ എന്ത് തേടുന്നോ അതെല്ലാം അവന് ലഭിക്കും. അവന് ജ്ഞാനം വേണോ അത് കിട്ടും. ഏതെങ്കിലും ഒരു വിഷയത്തിനെ നിഗൂഢത വെളിപ്പെട്ട് കിട്ടണോ അതവന് കിട്ടും. അവന് സമ്പത്ത് വേണോ അതവന് കിട്ടും. അവന് എന്താ പറയാ, അധികാരങ്ങൾ വേണോ അതവന് കിട്ടും. മാത്രമല്ല അതിന്റെ പ്രത്യേകത, അത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. ബുദ്ധി കൊണ്ട് നമ്മൾ പറയുന്ന പോലെ വലിയ ചിന്തിച്ചോ അല്ലെങ്കിൽ വലിയ എന്താ പറയുക, ആളുകൾക്കിടയിൽ ഞാൻ കൊള്ളാവുന്നവനാണ്, കണ്ടില്ലേ എനിക്ക് ഇത്രയും പ്രോപ്പർട്ടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ മോട്ടിവേഷനൊക്കെ പറയും പോലെ ഇൻസ്പിറേഷനൊക്കെ ചെയ്ത് നമുക്കതുകൊണ്ട് കിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ സ്ഥായിയായ ഒരു സന്തോഷം, സ്ഥായിയായ ഒരു സുഖം ഒരു മനുഷ്യന് ലഭിക്കണമെങ്കിൽ ബുദ്ധിക്കപ്പുറത്തോട്ട് പോകണം. അപ്പൊ അതാണ് Treasure കോഴ്സിൽ നമ്മൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് കൃത്യമായിട്ട് ആറ് മാസം തുടർച്ചയായിട്ട് ഇതിൻ്റെ പരിശീലനത്തിലൂടെ കടന്നുപോയ ഒരു വ്യക്തിക്കും, അതായത് ആറ് മാസം തുടർച്ചയായിട്ട് പൂർത്തിയാക്കണം, അങ്ങനെ പൂർത്തിയാക്കിയ ഒരു വ്യക്തിക്കും നിരാശരാവേണ്ടി വന്നിട്ടില്ല. പല ആളുകൾക്കും വലിയ സംശയമായിരുന്നു, എന്താണ് ഇതിന് ഭയങ്കര ഫീ ആണോ, ഇങ്ങനെയൊക്കെ ഒത്തിരി ആശങ്കകളായിരുന്നു. അതൊന്നും ഇല്ലാതെ എല്ലാം സുഗമമായിട്ട് ഒരിക്കലും നടക്കുന്ന നടക്കില്ലെന്ന് വിചാരിച്ച നമ്മളൊക്കെ ഇവിടെ ഷെയർ ചെയ്തതൊക്കെ വളരെ കുറച്ച് കാര്യം മാത്രമാണ്. ഷെയർ ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ എത്രയോ ഇരട്ടിയാണ്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങൾ മലേഷ്യയിലൊക്കെ പോകുന്നത് ബോധത്തിൽ സമൃദ്ധി കൊടുക്കുക എന്നതും ലോകത്തിന് ഇതിന്റെ സന്ദേശം എത്തിക്കുക എന്നതുമാണ്. കുറെ ആളുകൾ കാഴ്ചക്കാരായിട്ട് നോക്കിയിരിക്കുന്നു, ഇപ്പോഴും കാഴ്ചക്കാരായിട്ട് എന്താ പറയാ പിന്നെ നോക്കിയിരിക്കുന്നു, കാഴ്ചക്കാരായിട്ട് നോക്കിയിരിക്കുന്നു. എന്ത് നോക്കിയിരിക്കുന്നു? മാറാൻ വേണ്ടി കുറച്ച് സമയമെടുക്കട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ എങ്ങനെ മാറാനാണ്. അതുകൊണ്ട് അവർക്കെല്ലാമുള്ള ഒരു സന്ദേശമാണ് ഈ യാത്ര. ഇതിലൂടെ ഒരുപാട് ആശയങ്ങൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം സമൃദ്ധിയെ ബോധത്തിലോട്ട് എത്തിക്കുക, നല്ല ഒരു സംഘത്തോടു കൂടി യാത്ര ചെയ്യുക. അതോടൊപ്പം തന്നെ ലോകത്തിന് മുഴുവനും മിനിമം നമ്മുടെ മലയാളികൾക്കെങ്കിലും ഇതിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുക. ആരും ഇനി കാലഘട്ടമൊക്കെ മാറി, പഴയതുപോലെയല്ല ഇപ്പോ. പല ആൾക്കാരും ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വന്ന കാലഘട്ടത്തിൽ അതൊക്കെ മുകളിലാണ് ബോധം കിടക്കുന്നത്. അതിനെ പ്രവോക്ക് ചെയ്യാതെ ഇനി ജോലി പോലും നമുക്ക് ലഭിക്കില്ല. ആ രൂപത്തിലൂടെ കാര്യങ്ങൾ പോകുന്നു. അതേപോലെ തന്നെ നമ്മൾ അനാവശ്യമായ തീരുമാനങ്ങളെടുത്ത് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള നമ്മുടെ കഴിവൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഡിസിഷൻ, ഈ പാരറ്റോ പ്രിൻസിപ്പിളിൽ പറയാറുണ്ട്, ഇരുപത് ശതമാനം തീരുമാനങ്ങളാണ് നമ്മുടെ ലൈഫിൽ എൺപത് ശതമാനം വിജയത്തിലോട്ട് നയിക്കുന്നത്. ഈ ഇരുപത് ശതമാനം ഏത് എന്ന് മനസ്സിലാവാതെ ഈ എൺപത് ശതമാനം ഒരു ഗുണവുമില്ലാത്ത തീരുമാനങ്ങൾ എടുത്ത് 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 നൂറ് ശതമാനം നമ്മുടെ ലൈഫിനെ നശിപ്പിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം ആളുകളും. അപ്പോ ഏത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കിയാൽ, ഏത് കാര്യമാണ് ചെയ്യേണ്ടത് അത് മാത്രം ചെയ്താൽ, അത് മാത്രം തീരുമാനിച്ചാൽ, അതാണ് ഞാൻ എൻ്റെ പുസ്തകത്തിൽ എഴുതിയത്, ചന്ദന മരം മാത്രം. കാട്ടിൽ ഒരുപാട് മരമുണ്ട്, പക്ഷെ അതിൽ ഒരു ഇരുപത് ചന്ദന മരം മുറിച്ചാൽ അയാൾ എൺപത് തേക്കോ ഈട്ടിയോ എന്ത് മുറിച്ചാലും ശരി, അതൊന്നും വേണ്ട, രണ്ടോ മൂന്നോ ചന്ദന മരമുണ്ടായാൽ പോലും ബാക്കി തൊണ്ണൂറ്റിയെട്ടെണ്ണം ത്തിനെ കവർ ചെയ്യുന്ന ഒരു അവസ്ഥയിലോട്ട് പോകും. ഈ ചന്ദന മരത്തെ ഒരു മനുഷ്യൻ കണ്ടെത്തണമെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോ മഹാഭൂരിപക്ഷം ആൾക്കാരും ചന്ദനമരം കാണാതെ മുരുക്ക് മരം മുറിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഒത്തിരി ആളുകൾക്ക് അവരുടെ വൈകാരികത, എത്ര ഇമോഷൻസ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും അതിനെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അതിനെ മനസ്സിൽ അടക്കി പിടിച്ചു വെച്ചാൽ, അതിനെ മനസ്സിൽ പിടിച്ചു വെച്ചാൽ, അതിനെ ഒന്നും ചെയ്യാതെ അതിനെ പിടിച്ചു വെച്ചാൽ അത് നമ്മൾ പ്രകടിപ്പിച്ചാൽ വേറൊരുത്തരെ കൊല്ലും, പ്രകടിപ്പിച്ചില്ലെങ്കിൽ നമ്മളെ തന്നെ കൊല്ലും. നമ്മൾ മഹാഭൂരിപക്ഷം ആൾക്കാരും സ്വന്തത്തെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുന്നു എൻ്റെ സഹോദരങ്ങളെ.
മനസ്സിലായില്ലേ? ഒരു ഭീമാകാരമായ ഒരു മൃഗത്തെ പോലെ ഇമോഷൻസിനെ, ഈ ഇമോഷൻസിനെ നമ്മൾക്ക് കൃത്യമായിട്ട്, അതാ നമ്മൾ എല്ലാ പ്രോഗ്രാമിലും ഇപ്പൊ കഴിഞ്ഞ തവണ എറണാകുളത്തും കോഴിക്കോടൊക്കെ നടത്തിയതും ഇമോഷനെ ഡംപ് ചെയ്യാൻ, അതിനെ പുറത്തോട്ട് കളഞ്ഞ് മാക്സിമം അതിനെ എന്താ പറയുക പ്യൂരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി ഹാപ്പി പാർക്കിന്റെ ഒത്തിരി തെറാപ്പികളും ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇതിനു വേണ്ടിയാണ്. സോ അതിൽ നിന്നൊക്കെ ഒരു മോചനം നമുക്ക് സാധ്യമാണ് എന്ന സന്ദേശം ലോകത്തെ അറിയിക്കുക എന്നതാണ് ഈ ഹാപ്പി പാർക്കിന്റെ യാത്രയുടെ ഉദ്ദേശം. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആൾക്കാരും താഴെ ഒന്ന് ഒന്ന് കമാൻഡ് ചെയ്യണം. അതായത് എന്താ പറയുക, നിങ്ങളുടെ കമാൻഡ് എന്താ ചോദിക്കുകയാണെങ്കിൽ ഈ രൂപത്തിൽ, അതായത് ഈ യാത്രക്ക് എല്ലാവിധ സന്തോഷങ്ങളും നേരുന്നു. ഈ സന്തോഷങ്ങളും സമാധാനവും സന്തോഷവും അല്ലെങ്കിൽ ഒന്നും വേണ്ട, സന്തോഷം, സമാധാനം, ആശ്വാസം, ഈ ഒരു മൂന്ന് വാക്കെങ്കിലും നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യൂ. സന്തോഷം, സമാധാനം, ആശ്വാസം. ഈ വാക്കുകൾ നമ്മൾ നിരന്തരമായിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ലൈഫിലോട്ട് വരും. അതിനാണ് നിങ്ങളെ ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് ക്ഷണിച്ചത്. അതേപോലെ ഇനി നിങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് സംസാരിക്കാം. അതുപോലെ തന്നെ പ്രത്യേകിച്ച് Treasure കോഴ്സിലൊക്കെ ഇപ്പൊ പുതിയ ബാച്ചിലുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളും വരട്ടെ എന്ന് പറയുന്നുണ്ട്. അവരോട് പറയുന്നത് അടുത്ത ബാച്ച് നമുക്ക് നമുക്ക് പോവാം. ഇത് ലോകം അറിയണ്ടേ പ്രിയപ്പെട്ടവരെ? ഒന്ന് രണ്ടാളൊന്ന് സംസാരിച്ച് ഇത് ലോകം അറിയണ്ടേ? ഇപ്പൊ Treasure ഇപ്പൊ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ പുതിയ ബാച്ചിലൊക്കെ ഉള്ള ആൾക്കാർ ഒന്ന് പറഞ്ഞേ, ഇത് ലോകം അറിയണ്ടേ സഹോദരങ്ങളെ? ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയോ? ഇത് ലോകം അറിയണ്ടേ പ്രിയപ്പെട്ടവരെ? പ്ലീസ് ഒരാൾ സംസാരിച്ച്, ഒരാൾ സംസാരിച്ച്.
തീർച്ചയായിട്ടും.
ആ ട്രഷറിലെ പുതിയ ബാച്ചിൽ ഇപ്പൊ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ സംസാരിച്ച്, ഇത് ലോകം അറിയണ്ടേ? സംസാരിക്കാൻ പറ്റുന്നില്ല, ഒരാൾ സംസാരിച്ചേ.
സാർ, എല്ലാവർക്കും കിട്ടണം ഈ ഈ പിന്നെ നന്മകളെല്ലാം എല്ലാവർക്കും കിട്ടണം.
എല്ലാവരും കിട്ടണം, എല്ലാവർക്കും കിട്ടണം. നമ്മൾ കഴിഞ്ഞ സെഷൻസൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ഏതെങ്കിലും ഒരു മനുഷ്യന് അവന്റെ കടബാധ്യത തീർക്കാൻ പറ്റാത്തതായിട്ടോ, അവന്റെ ശാരീരിക പ്രശ്നങ്ങൾ തീർക്കാൻ സാധിക്കാത്തതായിട്ടോ, മാനസികമായ പ്രശ്നങ്ങൾ തീർക്കാൻ സാധിക്കാത്തതായിട്ടോ ഉണ്ടോ പ്രിയപ്പെട്ടവരെ? നമ്മൾ ഈ ട്രഷറിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാത്തിന്റെയും ചുരുളുകൾ നമ്മുടെ മുമ്പിൽ അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞഴിഞ്ഞ് വീണ് പരിപൂർണമായ ഒരു ശുദ്ധമായ ബോധാവസ്ഥയിലോട്ട് നമുക്ക് പോകുവാൻ സാധിക്കുന്നില്ലേ പ്രിയപ്പെട്ടവരെ? Please yes or no?
Yes, sir.
Yes, yes, yes. ഒരു സംശയവുമില്ല.
എല്ലാവർക്കും സാധിക്കും sir.
Thank you, sir. Thank you.
അപ്പൊ നിങ്ങളോടൊക്കെ ഈ അനുഗ്രഹമാകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഏതായാലും വളരെ സന്തോഷം. യെസ്, ഇനി അതേപോലെ
എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു സാറേ.
ഓക്കെ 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 നിങ്ങളിത് യൂട്യൂബിലോ മറ്റോ കാണുകയാണെങ്കിൽ താഴെയെങ്കിലും കമന്റ് ചെയ്യുക. ഏതായാലും ഇതേപോലെ
അടുത്തതിന് നമ്മളും അടുത്തതിന് നമ്മളും
ആ
ആ അടുത്തേ നിങ്ങൾ വരണം. അടുത്തത് നിങ്ങൾ വരണം.
എല്ലാവർക്കും Happy journey sir.
എല്ലാ ആശംസകളും സാർ, എല്ലാ ആശംസകളും. സന്തോഷം.
ഭർത്താവിനും വൈഫിനെയും
Sir.
എല്ലാ ആശംസകളും.
Happy journey, sir.
Happy journey.
Happy journey, sir.
Happy journey, sir.
സന്തോഷകരമായ
Happy journey to all.
ഒരു സന്തോഷത്തെ പോയി അടിച്ചു പൊളിച്ചിട്ട്.
Happy journey, sir.
ടൂറിന് വരാൻ ഞങ്ങൾ വിശ്വം ചെയ്യണം സാർ.
ശരി, ഇപ്പൊ ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരെയാണ് കാണുന്നത്.
Happy journey, sir.
അപ്പൊ എല്ലാ ആൾക്കാരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു രണ്ട് വാക്കുകൾ അവർക്ക് സംസാരിക്കാം. ഒന്ന് നമ്മൾ ജീസൻ സാറേയും കാണുന്നുണ്ട്, വിനോദ് സാറേയും ഇപ്പൊ കാണുന്നത്.
ഇത് മടക്കിയാക്കട്ടെ.
ഏതാ?
Happy journey, sir.
Okay, happy happy.
ഇന്നാണ്.
ആ ഒ- ഒരു കാര്യം ചെയ്തോളൂ വിനോദ് സാറെ, ഈ യാത്രയെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട്.
ശുഭയാത്ര നേരുന്നു സാർ, ശുഭയാത്ര.
അതുപോലെ തന്നെ വേറെ ആരെപ്പോ കാണുന്നത് ഇതിലുള്ള? യെസ്, വിനോദ് സാർ, രണ്ട് വാക്ക്.
എല്ലാവിധ അനുഗ്രഹങ്ങളും.
എല്ലാ ട്രഷറിലുള്ള എല്ലാ ആൾക്കാരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് രണ്ട് വാക്ക് സംസാരിച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കേൾക്കുന്നില്ല വിനോദ്, വിനോദ് കുമാർ കെ പി കേൾക്കുന്നില്ല.
ഓക്കെ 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 കേൾക്കുന്നുണ്ട് സാറേ, കേൾക്കുന്നുണ്ട്.
ബാക്കി എല്ലാവരും മ്യൂട്ട് ചെയ്ത് വിനോദ് സാറ് രണ്ട് വാക്ക് എല്ലാവർക്കും, ആ, എന്താ പറയാ, എല്ലാവരെയും പ്രതിനിധീകരിച്ചു രണ്ട് വാക്ക് സംസാരിച്ചേ. സാറിപ്പോ കാണുന്നുള്ളൂ, അതുകൊണ്ടാണ്.
അത് കിട്ടാത്ത അത് മാറ്റി തന്നു.
സാർക്കും സാർ, സാർ Treasure ഗ്രൂപ്പിന് എല്ലാവിധ ആശംസകളും. ഈ ഇത്രയും നല്ല സന്തോഷപരമായ മുഹൂർത്തത്തിന് സാക്ഷി വഹിക്കാൻ നമുക്ക് കഴിഞ്ഞ സർവേശ്വരനും സാറുടെ ഹാപ്പി പാർക്കിനും നമ്മുടെ ഹൃദയപൂർവമായ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. Thank you, thank you, thank you. ഈ ഈ കോഴ്സിൽ എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും രക്ഷപ്പെടുക, എല്ലാവരും രക്ഷപ്പെടുക നല്ലൊരു മാർഗമാണത്. സന്തോഷകരമായിരിക്കട്ടെ. Thank you sir, thank you, thank you.
Okay, വളരെ വളരെ സന്തോഷം. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നിങ്ങളെല്ലാവരും ആ, ഉണ്ടാവുക. അതുപോലെ തന്നെ നാളെ രാവിലെ ആയിരിക്കും ഞങ്ങൾ അവിടെ എത്തുക. അതുകൊണ്ട് നാളെ നമുക്ക് റിച്ച് വൈബ് ക്ലബ്ബ് ഓഫ് ലീവായിരിക്കും. അടുത്ത ദിവസം ഉണ്ടാവും. അത് നമ്മൾ അവിടുന്ന് മലേഷ്യയിൽ നിന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്യും. സോ നാളെ ഇത് ലീവായിരിക്കും എന്ന് കൂടി പറയുന്നു. വളരെ വളരെ സന്തോഷം. അതേപോലെ പുതിയ ബാച്ച് അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ തന്നെ അതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ഓഫീസുമായിട്ടൊന്ന് ബന്ധപ്പെടുക, എല്ലാവരും പങ്കെടുക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ ബ്ലൂ പ്രിന്റ് മാറ്റി എഴുതുക, ജീവിതത്തിന്റെ രൂപരേഖ മാറ്റി എഴുതുക. ഇന്നുള്ളതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ പുതിയ ഒരു വ്യക്തിയായിട്ട് മാറും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ പറയൂ.
All the Thank you.
വളരെ സന്തോഷം.
Thank you, sir. Thank you very much.
Thank you, sir.
Thank you very much.
Thank you.
Thank you.
Thank you, sir. Thank you very much. Thank you
Thank you, sir. Thank you very much.
Thank you, sir.